കേരളത്തിലെ 6 ജില്ലകളിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഉറപ്പുവരുത്തിയും തമിഴ്നാടിന് ജലം നൽകിയുമുള്ള ആവശ്യത്തിലേക്കായി മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്ത് പുതിയ ഡാം നിർമ്മിക്കുന്ന ആവശ്യമുന്നയിച്ച് save Kerala brigadier president advocate Russell Joy സമർപ്പിക്കുന്ന പെറ്റീഷന് 20 ലക്ഷം ആളുകളുടെ ഒപ്പുശേഖരണത്തിനായി മുല്ലപ്പെരിയാർ മുതൽ കാശ്മീർ വരെ എന്ന രണ്ട് യുവാക്കളുടെ ബൈക്ക് യാത്രയ്ക്ക് വണ്ടിപ്പെരിയാറിൽ നിന്നും തുടക്കമായി. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അശോക് കുമാർ ബൈക്ക് യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. തമിഴ്നാട്ടിലെ 5 ജില്ലകളിലെ കാർഷിക ആവശ്യങ്ങൾക്കും കുടിവെള്ളത്തിനുമായി ബ്രിട്ടീഷ് ഭരണകാലത്ത് പെരിയാർ കടുവ സങ്കേതത്തിനുള്ളിൽ നിർമ്മിച്ച മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മാണം പൂർത്തീകരിച്ചിട്ട് 128 വർഷങ്ങൾ പിന്നിടുകയാണ്. മുല്ലപ്പെരിയാർ ഡാമിന്റെ ശില്പി കേണൽ ജോൺ പെന്നിക്യുക്ക് തന്നെ ഡാമിന്റെ കാലാവധി 50 വർഷമാണെന്ന് അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ 128 വർഷം പിന്നിടുന്ന മുല്ലപ്പെരിയാർ ഡാം പുതുക്കി പണിയണമെന്നാവശ്യപ്പെട്ട് കേരളം സുപ്രീം കോടതിയിൽ പരാതി നൽകുകയും ഇത് ഏറെ വിവാദങ്ങൾക്ക് വഴിതിരിച്ച് ഇപ്പോഴും തർക്കത്തിൽ തുടരുകയുമാണ്. ഈ സാഹചര്യത്തിലാണ് save Kerala brigadier president advocate Russell Joy Mullaperiyar dam decommission ചെയ്തുകൊണ്ട് തമിഴ്നാട് ജനതയ്ക്ക് ജലം ലഭ്യമാക്കി പുതിയ ഡാം നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുന്നത്. അഡ്വക്കേറ്റ് റസൽ ജോയ് ഡി പെറ്റീഷനിലേക്ക് 20 ലക്ഷം പേരുടെ ഒപ്പുശേഖരണം ലക്ഷ്യമിട്ടുകൊണ്ടാണ് രണ്ട് യുവാക്കൾ മുല്ലപ്പെരിയാർ മുതൽ കാശ്മീർ വരെ ഒപ്പുശേഖരണ ബൈക്ക് യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച ബൈക്ക് യാത്ര വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അശോക് കുമാർ ഫ്ളാഗ് ഓഫ് ചെയ്തു. തമിഴ്നാട് കേരള അന്തർ സംസ്ഥാന സാഹോദര്യം നിലനിർത്തിക്കൊണ്ട് തന്നെ മുല്ലപ്പെരിയാർ വിഷയത്തിൽ പരിഹാരം കാണണമെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അശോക് കുമാർ ബൈക്ക് യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തുകൊണ്ട് അറിയിച്ചു.
തമിഴ്നാട് കേരള ബോർഡർ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മുദ്രാവാക്യം ഉയർത്തിയവർ പോകുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും പറയുന്നൊരു കാര്യം, തമിഴ്നാടും കേരളവും തമ്മിലുള്ള അന്തർ സംസ്ഥാന ബന്ധങ്ങൾ എല്ലാം അതിൻ്റേതായ രീതിയിൽ തന്നെ നിലനിർത്തിക്കൊണ്ട്, ആ സാഹോദര്യം നിലനിർത്തിക്കൊണ്ട് അവർക്ക് പൂർണ്ണമായിട്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള, തമിഴ്നാടിന് ആവശ്യമായിട്ടുള്ള മുഴുവൻ ജലവും വെള്ളവും കൊടുക്കുക എന്നുള്ള ലക്ഷ്യം കൂടിയുണ്ട്. അല്ലാതെ മറ്റൊരു ഇതിൽ തമ്മിലുള്ള അന്തർ സംസ്ഥാന തർക്കങ്ങളിലേക്കോ മറ്റ് വിഷയങ്ങളിലേക്കോ പോകാതെ എല്ലാ തരത്തിലും അതിൻ്റെ ഉയർന്ന മാനം നിലനിർത്തിക്കൊണ്ട് മാത്രമാണ് യാത്ര.
ഏതൊരു വ്യക്തികളുടെയും ജീവിത അഭിലാഷമാണ് ഹിമാലയ സന്ദർശനമെന്നും ഇതിനായി നമ്മൾ ജീവനോടെ ഇരുന്നാൽ മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ എന്നും കേരളത്തിലെ 6 ജില്ലകളിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ടുള്ള നടപടികൾ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് തങ്ങൾ ഈ ബൈക്ക് യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നതെന്നും ഒപ്പുശേഖരണത്തിനായി എല്ലാവരുടെയും സഹകരണം വേണമെന്ന് ബൈക്ക് യാത്രക്കാരായ യുവാക്കൾ പറയുന്നു.
ഞാൻ ഹിമാലയം കാണണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
അപ്പോൾ അതുപോലെ തന്നെ അത് കാണണമെങ്കിൽ ഇവിടെ ജീവിച്ചിരിക്കണം.
എടാ, സ്കാനർ എടുത്തടാ.
ജീവിച്ചിരുന്നാലേ പോകാൻ പറ്റുള്ളൂ. മഴക്കാലം വന്നാൽ ഈ വണ്ടിപ്പെരിയാർ അറിയാമല്ലോ, ഈ നാട്ടിലുള്ള എല്ലാവർക്കും ഏറ്റവും മുകളിൽ നിൽക്കുന്നൊരു ബോംബ്.
കേരള തമിഴ്നാട് കേരളവും തമിഴ്നാടും തമ്മിൽ റിലേഷൻ അത്
60 വർഷം മാത്രം ആയുസ് നൽകിയ ആ പെൻഡ്യൂക്ക് നിർമ്മിച്ച ആ ഡാം അതൊരു വാട്ടർ ബോംബാണ്.
ഉറപ്പായിട്ടും ആരും നമ്മൾ മോശപ്പെട്ട ഒന്നും പറയുന്നില്ല. നമ്മൾ ഉറപ്പായിട്ട് വെള്ളം കൊടുക്കാൻ തയ്യാറാണ്.
അതിൻ്റെ ആയുസ് കഴിഞ്ഞിപ്പോൾ 60 വർഷം കഴിഞ്ഞ് 70ആയി, 80ആയി, ഇന്ന് 127 വയസ്സ്
നമ്മൾ വെള്ളം കൊടുക്കുന്ന ഒരാളായി അങ്ങനെ ചെയ്യുമോ സാറേ? നമ്മൾ വെള്ളം ചെയ്യാം, ഉറപ്പായിട്ടും ചെയ്യേണ്ടതാണ്. സ്കാനർ വഴി സ്കാൻ ചെയ്യുമ്പോൾ ഇതിലൊരു പെറ്റീഷൻ വരും.
വരെ അത് നമ്മളെ ഇത്രയും വർഷം ആ ഡാം നിൽക്കുകയാണ്.
ഇനിയിപ്പോ ഒരു കാര്യം കൂടെ പറഞ്ഞു.
ഇതെപ്പോൾ വേണമെങ്കിലും തകരാം, അതെല്ലാവർക്കും അറിയാം. ഒരു മതവിശ്വാസവും ആ ഡാം പിടിച്ചു നിർത്തുകയില്ല. ഒരു രാഷ്ട്രീയക്കാരും ഈ ഡാം പിടിച്ചു നിർത്തുകയില്ല. എന്ന് വേണമെങ്കിലും ഇത് നശിക്കാം. അതിനെതിരെ ഇന്ന് ഈ മഴക്കാലത്ത് ഇങ്ങനെ മഴക്കാലം വരുമ്പോൾ മാത്രമേ നമുക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ളൊരു ചോയ്സ് ഉള്ളൂ, സംസാരിക്കാൻ പറ്റുള്ളൂ. 6 മാസം കഴിയുമ്പോൾ ഇത് മറക്കും, അടുത്ത വാർത്ത വരും. കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും ഈ യാത്രയിൽ ഇതിനെക്കുറിച്ച് സംസാരിച്ച് പോകാൻ പറ്റിയതിൽ അഭിമാനിക്കുന്നു.
ഇന്ത്യ മൊത്തം യാത്ര ചെയ്യാണ്. അപ്പോൾ ആ യാത്രയിൽ തന്നെ ഞാൻ പോകുമ്പോൾ എൻ്റെ നാട്ടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുക എന്നൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യമേ തന്നെ മനസ്സിൽ വന്നൊരു ലക്ഷ്യം ഡീകമ്മീഷൻ മുല്ലപ്പെരിയാർ സേവ് കേരള എന്നൊരു ബാനറാണ്. അഡ്വക്കേറ്റ് റസൂൽ ജോയ് ഒരു പെറ്റീഷൻ പ്രൈം മിനിസ്റ്ററിന് സമർപ്പിക്കാൻ വേണ്ടി ഒരു പെറ്റീഷൻ സമർപ്പിച്ചായിരുന്നു. അപ്പോൾ അതിൽ ഒരു 20 ലക്ഷം പേരുടെ ഒപ്പ് നമ്മൾ ശേഖരിക്കുന്നുണ്ട്. 20 ലക്ഷം പേരുടെ ഒപ്പ് വേണം. അതിനുവേണ്ടി നമ്മൾ ഈ സ്കാനർ വഴി സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഡിജി ആയിട്ട് നമുക്ക് സൈൻ ചെയ്യാൻ പറ്റും. അപ്പോൾ 129 വർഷം പഴക്കമുള്ള ഒരു ബോംബ് നമ്മുടെ മണ്ടയിൽ നിൽക്കുമ്പോൾ നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഡിജിറ്റലായിട്ട് എന്തായാലും എല്ലാവരും ആൻഡ്രോയിഡ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്, ഉറപ്പായിട്ടും ഒരു ഡിജി സൈൻ ഉറപ്പാണ് അതിന് രേഖപ്പെടുത്താം. ആ ഒരു ലക്ഷ്യത്തോടു കൂടെ മാത്രമാണ് ഈ യാത്ര ചെയ്യുന്നത്.
ഡീകമ്മീഷൻ മുല്ലപ്പെരിയാർ സേവ് കേരള എന്ന മുദ്രാവാക്യം ഉയർത്തി മുല്ലപ്പെരിയാർ ടു കാശ്മീർ യാത്ര 12,890 കിലോമീറ്റർ ബൈക്ക് യാത്ര നടത്തുന്ന യുവാക്കൾക്ക് ആശംസകൾ അറിയിച്ച് മൊബൈൽ QR code വഴി ആദ്യ ഒപ്പുകൾ നൽകിയാണ് യുവാക്കളെ യാത്രയയച്ചത്. News bureau, Vandiperiyar.